നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. എന്താലേ ഉറങ്ങിക്കിടക്കുന്ന ഒരു സീസൺ രണ്ട് ദിവസമായിട്ട് ചത്തിട്ട്, അതായത് ഞാൻ സത്യം പറയട്ടെ, ഒരു അനുമോളാണെങ്കിൽ എല്ലാവരും അനുമോളെ പിന്നാലെ, ഒരു ഗിസേലാണെങ്കിൽ ഒരു ഗിസേലിൻ്റെ പിന്നാലെ, ഒരു അനീഷാണെങ്കിൽ എല്ലാവരും അനീഷ നെഞ്ചത്തേക്ക്. ഈ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സീസണെ എവിടുന്നോ ജഗതി മറ്റേ സിനിമ പറഞ്ഞാരി ഒരു ബോംബ് രണ്ട് ബോംബ് പറഞ്ഞാരി ആകെ ഉണർത്തി. ഇപ്പോൾ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ബിഗ് ബോസിൻ്റെ ഈ പറഞ്ഞിട്ട് ഒറ്റ ചർച്ചയാണ് നെവിൻ വാക്കൗട്ടായി എന്നുള്ളത്. നോക്കൂ, ഇതിൻ്റെ സത്യാവസ്ഥ ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്, ഞാൻ മറുപടികളും കൊടുക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാലേ, ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ ക്രെഡിബിൾ ഇൻഫർമേഷൻ കിട്ടിയിരുന്ന സോഴ്സസ് നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തന്നെയാണ് ഇപ്രാവശ്യം ഇപ്രാവശ്യത്തെ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയാണ് നെവിൻ വാക്കൗട്ടായി എന്നുള്ളത്. അതായത് നെവിൻ ഇറങ്ങിപ്പോയി, ക്വിറ്റ് ചെയ്തു ഷോ. ഇതാണ് ഇൻഫർമേഷൻ വരുന്നത്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു സംഗതിയിലെ ഞാനിതിനെ പേഴ്സണലി എടുത്തിട്ടുള്ളൂ. നാളെ വന്നാൽ മാത്രമേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ പല പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ഇൻഫർമേഷൻ തന്നിരുന്ന ആൾക്കാർ തന്നെയാണ് ഇതും തരുന്നത്. അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്, വിശ്വസിക്കാം എന്ന് പറഞ്ഞിട്ടാണ് തരുന്നത്. പക്ഷേ ഞാൻ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പല കാര്യങ്ങളും ഇങ്ങനെ കേട്ടതുകൊണ്ട് ടിൽ the time അത് നമുക്ക് കയ്യിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ സംഗതി അറിയുള്ളൂ. കാരണം എന്തെന്നറിയോ, ഉറങ്ങിക്കിടക്കുന്നൊരു സീസണ് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ശരിക്കും ഉണർന്നു. ഒരുപാട് പേര് ചർച്ച ചെയ്തു, തുരുതുരെ വീഡിയോസ്, ഒരു ബോംബ് രണ്ട് ബോംബ് പറഞ്ഞാൽ നാല് ഭാഗത്തുനിന്ന് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പോസിബിൾ റീസൺസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങൾ റൂമേഴ്സ് റൂമറാണ് ചർച്ച ചെയ്യുന്നത്. അത് റിയാലിറ്റി ആണ് ആയിട്ട് കറക്റ്റായി എന്ന് അറിയണമെങ്കിൽ നാളെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. രണ്ട് പോസിബിൾ റീസൺസാണ് പറയുന്നത്. ഒന്ന് ആദില നൂറേനെ ചുറ്റിപ്പറ്റിയിട്ടാണ്, രണ്ടാമത് അനുമോളും ഗിസേലും ചുറ്റിപ്പറ്റിയിട്ടാണ്. രണ്ടാളും രണ്ടൊരു ഒരു ഒരു എന്താ പറയുക, രണ്ട് ഭാഗത്തും ഇതുപോലുള്ള ഒരു ഒരു ന്യൂസ് ഉണ്ടാക്കാൻ പറ്റിയ ഏരിയയാണ് ആദില നൂറ. രണ്ട് പേരുണ്ട്. അവരെ പിരിക്കാനാണ് സോഷ്യൽ മീഡിയ നോക്കുന്നത്. സത്യമാണല്ലോ അല്ലേ? അവരുടെ ലൈഫ് എന്താ എന്നുള്ളത് അറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ട്. ഇപ്പോൾ അവരുടെ ലൈഫ് എന്താണെന്നുള്ളത് കണ്ടു. ഇനി ആൾക്കാർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവർ രണ്ടും രണ്ട് വഴിക്കായി കഴിഞ്ഞാൽ എന്തുണ്ടാവും, അതിനുള്ളൊരു പണിയാണ് ബിഗ് ബോസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി അതും സംശയമുണ്ട്. സത്യം പറയാലോ, അവർ ആ കുട്ടികളായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള ലൈഫാണ് അവരത്. അത് തുലഞ്ഞു പോകാൻ എനിക്ക് പേഴ്സണലി ഒരാഗ്രഹവും ഇല്ല. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അവർ അവരുടെ ലൈഫ് ജീവിക്കട്ടെ, ഒരു സൈക്കോളജിക്കൽ തന്നെയാണ്. അല്ലാണ്ട് അവരിപ്പോൾ അവരുടെ മുന്നിൽ ഇപ്പോൾ ഭയങ്കര ഭംഗിയുള്ളൊരു പയ്യൻ വന്ന് നിന്നാലൊന്നും അവർക്ക് അട്രാക്ഷൻ തോന്നില്ല. നല്ല രീതിയിൽ വളരെ സന്തോഷമായിട്ട് രണ്ടുപേരും കൂടി ജീവിച്ചു പോകുന്നു. അവർ ആ ഒരു കണ്ടീഷൻ തന്നെ ജീവിച്ചു പോട്ടെ. അപ്പോൾ ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ചർച്ച നടക്കുന്ന കാര്യങ്ങളാണ്. ഇവരെ ഇവരെ രണ്ടെണ്ണത്തിനെയും പിരിക്കാനുള്ള പരിപാടി. അപ്പോൾ നടുക്ക് ഏതെങ്കിലും ഒരുത്തൻ വന്ന് കയറുക, ഇതാണ് സംഗതി. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും പിരിഞ്ഞ് കിട്ടുമോ നോക്കി നടക്കുകയാണ്. അതിൽ നിന്ന് ഒരു പക്ഷേ ഒരു കോണ്ടന്റ് ബിഗ് ബോസിനും കിട്ടുമായിരിക്കാം, മനസ്സിലായോ? ബിഗ് ബോസിനും കിട്ടുമായിരിക്കാം, പല ആൾക്കാരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിലിടയ്ക്ക് നെവിനെ കയറ്റി വിട്ടുവോ, അല്ലെങ്കിൽ നെവിൻ കയറിപ്പോയോ? കാരണം നെവിൻ ഇങ്ങനെ ഒരു വർത്താനം കൂടി പറയുന്നുണ്ട്, അതിലും നൂറേനും രണ്ടാൾ രണ്ട് വഴിക്കാക്കുന്നുള്ള രീതിയിൽ ഇവരുടെ ഇടയിൽ കയറി ചെല്ലുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവൻ ഇതിൻ്റെ ഇടയിൽ കയറി ചെന്നു. ഈ വിഷയം റിലേറ്റഡ് ആയിട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടായപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ഇറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഒരു തിയോറിയാണത്. രണ്ടാമത്തത്, നമുക്കറിയാം, ഒരു അഗ്നിപർവ്വതം എന്നുള്ള കണ്ടീഷനിൽ അനുമോളും ഗിസേലും തമ്മിൽ അവിടെ പ്രശ്നം നടക്കുന്നുണ്ട്. എത്രയോ ഭയങ്കര രൂക്ഷമായിട്ടുള്ള പ്രശ്നം, ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രശ്നം. എന്തിനാണ് ഇത്രയധികം പ്രശ്നം? എനിക്കൊന്നും ഗിസേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്ര ഇഷ്യൂസ് വരുന്നില്ല. അനുമോൾ ഇതുമ്മ തന്നെ പിടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. നമുക്ക് ഫീൽ ചെയ്യുകയാണ് ഈഗോ ആണ്, ഭയങ്കര ഇതാണ്, ഗ്രഡ്ജാണ് എന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിതിന് മുന്നേയും കണ്ടിട്ടുണ്ട്, ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായിരിക്കില്ല. ഏഹ് സാധാരണ കണ്ടീഷനിൽ ടാസ്ക് കഴിഞ്ഞാൽ ഇതൊക്കെ അവസാനിക്കുമായിരുന്നു. ഇവിടെ ടാസ്ക് കഴിയുന്ന സമയത്തും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. കാര്യമായിട്ട് ഒന്നും കൂടി മുകളിലത്തെ ഡിഗ്രിയിൽ നിൽക്കുന്നത് അനുമോളാണ്. അപ്പോൾ ഇവരുടെ ഇടയിൽ ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. ഈ Nevin എന്ന് പറഞ്ഞ വ്യക്തി എല്ലാ സംഗതിയിലും കയറി ചെന്നിട്ട് സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ കോമഡി എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ ഡയലോഗ് അടിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവരുടെ രണ്ടാളുടെ ഇടയിലേക്ക് ഈ ചങ്ങായി കയറി ചെന്നിട്ട് ഒരു ഡയലോഗ് അടിച്ചു എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ കൊണ്ട് ആ ഒരു അടിപിടീൻ്റെ ഇടയിൽ ചെന്നിട്ട് അനുമോള് ഗിസേലിനെ തള്ളി. ഗിസേലിനെ തള്ളിയ സമയത്ത് ഇത് പ്രതിഷേധിച്ചിട്ട് മറ്റോ ഇറങ്ങിപ്പോയി. എനിക്ക് അതിൻ്റെ ആ തിയറി മനസ്സിലാവുന്നില്ല, ആ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പറഞ്ഞ് പല ആൾക്കാരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ അന്വേഷിച്ച സമയത്ത്, നമ്മൾ വിളിച്ചു ചോദിച്ച സമയത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. ഇവൻ ഇതിൻ്റെ ഇടയ്ക്ക് കയറി ചെന്നു. അപ്പോൾ ഇവൻ അനുമോള് ജിസേലിനെ തള്ളി, അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് വന്നു. അപ്പോൾ അനുമോളെ പുറത്താക്കണം എന്ന് Nevin പറഞ്ഞു. അത് ബിഗ് ബോസ് കേട്ടില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ തുടരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. പറഞ്ഞ സമയത്ത് അങ്ങനെയാണെങ്കിൽ നീ ഇറങ്ങിപ്പോയിക്കോ. കഴിഞ്ഞ പ്രാവശ്യം രതീഷിൻ്റെ കേസിൽ ഇതൊക്കെ പ്രീവിയസ് റെഫറൻസസ് ഉണ്ട്. രതീഷ് അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ടല്ലോ, അങ്ങനെ ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് നെവിനെ പോലെ ഒരു കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻറ്റിന് അങ്ങനെ ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഫുള്ള് പുറത്തേക്ക് ഇറക്കി വിടുമോ, സീക്രട്ട് റൂമിലേക്ക് മാറ്റുമോ, ഇങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനത്തെ പല ഡിസ്കഷൻ അതിനുള്ളിൽ നടക്കുന്നുണ്ട്. ഒരു കാര്യം ഇത്രേ പറയുന്നുള്ളൂ, ഒരു കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ ഇറങ്ങിപ്പോയിട്ട് സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് ഇനിയും അതിൻ്റെ ഉള്ളിൽ സേഫ് ഗെയിം കളിച്ച് നടക്കുന്ന പടുവാഴകൾ, മരപ്പാഴകൾ അങ്ങനെ തന്നെ പറയും. Renu Sudhi, പിന്നെ അഭിലാഷ് കാര്യമായിട്ടൊന്നും തരുന്നില്ല, ഒനീല്, റന ഫാത്തിമ അനോയിങ് അല്ലാതെ വേറൊന്നും വരുന്നില്ല അതിൻ്റെ അടുത്തുനിന്ന്. ശൈത്യ, ഇതുപോലുള്ള കുറേ എണ്ണങ്ങളുണ്ട്. ബിന്നി എവിടെ കാണുന്നില്ല. എന്തെങ്കിലുമൊക്കെ വല്ല അഭിപ്രായങ്ങൾ, പക്ഷെ പറയുന്ന അഭിപ്രായം കുറച്ച് സോളിഡാണ്, പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഇങ്ങനെ കുറേ എണ്ണങ്ങൾ, ഞാൻ ആരെങ്കിലും പേര് വിട്ടിട്ടുണ്ടോന്നുള്ള അറിയില്ല. ഇവരൊക്കെ നിലനിർത്തിക്കൊണ്ട് Nevin അവിടുന്ന് പോകുന്നതിൽ യാതൊരു വിധ താല്പര്യമില്ല. At least he's making some noise. എന്തെങ്കിലും ഒരു ചെറിയ കോണ്ടന്റ്, എന്തെങ്കിലും രീതിയിലെങ്കിലും ചെറിയൊരു കോണ്ടന്റ് ഈ ചങ്ങാതിൻ്റെ ഉള്ളിൽ തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഗതിയിൽ അവൻ അവിടുന്ന് ഇറങ്ങി പോവുക എന്ന് പറയുന്ന സമയത്ത് ബിഗ് ബോസ് മലയാളം സീസൺ സെവനെ സംബന്ധിച്ച് അത്രയും നല്ല സംഗതി ആയിക്കൊള്ളുന്നില്ല. ഇതാണ് ഇതിൽ കിട്ടിയൊരു ഇൻഫർമേഷൻ. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ പറയും, എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ. പക്ഷേ ആൾക്കാരുടെ ക്യൂരിയോസിറ്റി ചൂഷണം ചെയ്യുന്ന മനുഷ്യർ, മനുഷ്യനെ ഒരു കാര്യം അറിയാനുള്ള ത്വര, പ്രത്യേകിച്ച് ഞാൻ കാണുന്നുണ്ട് ഗ്രൂപ്പുകളിലാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആകാംക്ഷയാണ്, പോയി എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ്റെ എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റീനെ ചൂഷണം ചെയ്യുന്ന ചൂഷണം ചെയ്യുന്ന ഒരു തരം അടവാണോ എന്നും എനിക്ക് പേഴ്സണലി സംശയമുണ്ട്.
ഞാൻ എൻ്റെ ഒരു സംശയം മാത്രം പറയുകയാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു കാര്യം അറിയാനുണ്ട്. ഇത് ഇതാണ് ആൾക്കാർ ബേസിക്കലി ഇതൊരു മൈൻഡ് ഗെയിമാണ്. കംപ്ലീ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരോടും മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രേക്ഷകരോടും ബിഗ് ബോസ് മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആ ഷോ നിലനിർത്തുന്നതിന് നാളെ എന്ത് നടക്കാൻ പോകുന്നു അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചറിയാം. ഓരോ എപ്പിസോഡ് കഴിയുന്ന സമയത്തും വിടുന്നൊരു പ്രൊമോൻ്റെ ഒരു ഒരു ടൈപ്പ് ഓഫ് ആ ഒരു എന്ത് രീതിയിലാണ് പ്രൊമോ പോകുന്നത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് നാളെ എന്തോ നടക്കാൻ പോകുന്നു, അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് സത്യം പറയുന്ന ലൈവ് കണ്ടവർക്കറിയാം ചത്തുറങ്ങി കിടക്കുകയാണല്ലോ, വെറുതെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണം അനുമോള്. ഞാൻ എന്തിനാണ് ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കുന്നത്, നിർത്തിക്കൂടെ നിർത്തിക്കൂടെ, അതിനിങ്ങനെ ചൊറിയാൻ നടക്കുക ഈ വക പരിപാടികൾ. അതായത് ഒരു ഒരു മീനിങ്ങനെ പോവുകയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ കുറേ എണ്ണങ്ങൾ ഇങ്ങനെ പോകാന്നുള്ള സിറ്റുവേഷൻ. ഇതിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ പെട്ടെന്ന് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിനെ ചർച്ച വരുന്നു. ഇപ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ നോക്കും, ഹാഷ് ടാഗുകൾ ഉപയോഗിക്കും, വീഡിയോസ് ചെയ്യുന്നു, ഹാഷ് ടാഗുകൾ ട്രെൻഡിങ് ആവുന്നു. പൊതുവെ ഒരു ചർച്ചാ വിഷയമാക്കി ബിഗ് ബോസിനെ മാറ്റി. ഇത് ബോധപൂർവം ചെയ്യാം, അല്ലാണ്ടും ചെയ്യാം. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അവരുടെ ഭാഗത്തുനിന്നും ഈ രീതിയിലുള്ള ടാക്ടിക്സ് നടന്നുകൂടായില്ല. കാരണം അവർക്കൊന്നും വേണ്ട എന്താ വെച്ചാൽ ഈ ഒരു സീസൺ നല്ല രീതിയിൽ ടി ആർ പി ഒക്കെ ഉയർന്ന് നല്ല രീതിയിൽ പോകണം എന്നുള്ളതല്ലേ. അപ്പോൾ അതിനുവേണ്ടി കളിച്ച കളിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ തന്നെയല്ലേ പറയണില്ലേ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, എന്നോട് സംസാരിച്ച ആൾക്കാരൊക്കെ തന്നെ പറയണത് ആരും കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ അങ്ങനെ ഇങ്ങനെയൊന്നും ആരും പ്രൊവൈഡ് ചെയ്യില്ല. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നാളെ നെവിൻ ഔട്ടായി, യെസ് ഇതാണ് റീസൺ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഈ ഇൻഫർമേഷൻ എവിടുന്ന് കിട്ടി എന്നുള്ളത് സ്വാഭാവികമായിട്ടും ചർച്ചയാവും. ചർച്ചയാവുന്ന സമയത്ത് ആരാണ് ഈ ഇൻഫർമേഷൻ ലീക്ക് ചെയ്തത് എന്നുള്ള സംഗതി പറയും അല്ലേ. അല്ലെങ്കിൽ അതിന് വേറൊരു പോസിബിലിറ്റി വെച്ചാൽ ഈ ലീക്ക് ചെയ്ത ഇൻഫർമേഷൻ ചിലപ്പോൾ മനഃപൂർവ്വം ഒരു ചെറിയൊരു സാധനം വിടും, നാളെ ഒരു സംഭവമുണ്ട് ചർച്ചയാക്കിയിട്ട്. അപ്പോൾ നാളേക്കുള്ളൊരു ബിൽഡപ്പായി. അപ്പോൾ നാളെ ഒരു ദിവസത്തിന് വേണ്ടി എല്ലാവരും ലൈവിൽ ഇങ്ങനെ കണ്ണും നട്ട് കാത്തിരിക്കും, കണ്ണിൽ എണ്ണ ഒഴിക്കണം എന്നുള്ള കണ്ടീഷനിൽ നാളെ ബിഗ് ബോസിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കാനുള്ള സ്ട്രാറ്റജി ആവാം. ഇതാണ് ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം. എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. സംസാരം നടക്കുന്നുണ്ട്. ഒരു കാര്യം ഷുവറാണ്, ഈ പറഞ്ഞിട്ടുള്ള വീണ്ടും ഞാൻ പറയുന്നു, കുറച്ചൊക്കെ റിലയബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ തന്നെ ആൾക്ക് തരുന്ന സോഴ്സസ് തന്നെയാണ് ഈ ഒരു ഇൻഫർമേഷനും വന്നിട്ടുള്ളത്. എന്ന് വെച്ച് നാളെ നവീൻ പോയി നവീൻ പോയില്ല എന്ന് വിചാരിച്ച് എല്ലാവരും കൂടി നെഞ്ചത്ത് കയറി വന്നിട്ടും കാര്യമില്ല. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. വീഡിയോനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.